അപ്പൊ വടക്കൻ മോന്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം, വീണ്ടും സ്വാഗതം.
ഈ എന്താണ്?
അപ്പൊ ഇന്നലെ സ്വാഗതം ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല രാവിലെ. അപ്പൊ നമ്മൾ കിടിലൻ രണ്ട് മൂന്ന് കിടിലൻ, ഇതിനെന്താ പറഞ്ഞില്ല രാവിലെ? എന്ത് പല്ലിയാണ്?
ആയിരം പല്ലി.
ആയിരം പല്ലി എന്നിട്ട് ഇതിന്റെ പേര് ഇട്ടാ നമുക്കറിയില്ല. അപ്പൊ നമ്മ ഇന്നലെ പാലക്കോട് പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇന്നലെ പിടിച്ചോണ്ടുവന്നേ വൈകുന്നേരം അല്ലേ?
ആന്നെ.
അതുകൊണ്ട് ഇന്നലെ നമുക്ക് ഇന്നലെ കറി വെക്കാനൊന്നും പറ്റിയില്ല, നല്ല കുക്ക് ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ട് ഒന്നും ഇൻട്രോ പോലും പറയാൻ പറ്റിയില്ല. കാരണം അടുത്ത് അപ്പുറം ചൂണ്ടക്കാരായിട്ട് നമുക്ക് എന്തോ മടിയല്ലേ അല്ലേ?
ആയത്.
ആ പൂച്ച എനിക്ക് തരുമെന്നില്ലേ, അങ്ങോട്ട് പോയിക്കോ.
പൂച്ച നേരത്തെ സ്നേഹം കാണിക്കുന്നു.
ആ, അതിന് ഒരു ഇത് കൊടുത്തിന് മറ്റേ ഇത് മറ്റേ ഇതിനെ കുടുംബം കുഞ്ഞിനെ. അപ്പൊ സംഭവം നമ്മൾ ഇന്നലെ ചൂണ്ടിട്ടിട്ട് അപ്പൊ ഒരുപാട് ഒരു നാലഞ്ചെണ്ണം അല്ലേ രാവിലെ നല്ല സൈസ് സാധനം കേട്ടോ. ഇതാ നോക്കട്ടെ, നമ്മളെ കയ്യിലെ വലിയ നമ്മള് ഇരുമീൻ ചൂണ്ടച്ചിനെക്കാട്ടി വലുതല്ലേ രാവിലെ?
ആന ബെല്ലേ.
വലിയ കണ്ണെല്ലാം നോക്കറാ. അപ്പൊ ഇതിനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട് രാവിലെ. അപ്പൊ ആദ്യം ആദ്യം അത് പോയി കണ്ടിട്ട് അവിടെ ഇൻട്രോ പറയാത്തോണ്ട് ഞാൻ ഫസ്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ ഇതിനെ ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോയി രാവിലെ.
അതെ അതെ.
അപ്പൊ ഇതിനെ നമ്മൾ ഇവിടെ തന്നെ വെട്ടി വരട്ടാൻ വേണ്ടി പോയി. മഴയാണ്, നമുക്ക് അവിടെ പാലത്തമ്മ പോകാൻ കഴിയും, അവിടെ പോകാൻ പറ്റും നമുക്കറിയില്ല ഇതിന്റെ ഇത് പച്ചക്കലം. അപ്പൊ സംഭവം അവിടെ പോയിട്ട് രാവിലെ ഇവിടെ തന്നെ വൃത്തിയാക്കിയിട്ടില്ല എടുക്കാം നമുക്ക് പറ്റുമെങ്കിൽ തോണി തന്നെ കുക്കിങ് രാവിലെ.
ആന്നെ.
തോണി നല്ല പൊരിച്ചിട്ട് എന്തൊക്കെ പൊറോട്ടയായിട്ടും വാങ്ങിയിട്ട് രാവിലെ ഇട്ട് കുഴക്കില്ല. ഇപ്പൊ പൊറോട്ട തന്നെ അല്ലേ?
ആന്നെ.
അപ്പൊ ഇത് വേഗമായിട്ട് കിട്ടുന്ന സാധനം വേറൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇതിനെ കൂട്ടി ഇനി ഉണ്ടാവില്ലേ, ഇതിനെ നല്ല കിടിലനായിട്ട് നല്ല വെട്ടി വരട്ടാ നമുക്ക്. ആദ്യം നമ്മളിത് ക്ലീൻ ചെയ്ത് എടുക്കട്ടെ. അപ്പൊ നിങ്ങൾ പോയിട്ട് ഇതിനെ പിടിക്കുന്ന വീഡിയോ അത് കണ്ടിട്ട് വരാം വരെ.
ആന്നെ.
അപ്പൊ ഓക്കെ ടീക്കെ. ഏ ഉങ്കിച്ചാ നോക്കട്ടെ, രാവിലെ പിടിച്ചു കിട്ടാ എന്നാണ് രാവിലെ?
ആയിരം പല്ല് പോലും.
ഇതാണ് ആയിരം പല്ലി.
എന്റെ പേര് അഞ്ചാറ് പല്ലല്ലേ കാണുന്നില്ലോ.
അമ്മ അതിന്റെ പേരെങ്ങനെയോ?
പേരെങ്ങനെയാ?
എന്താ സംഭവം അറിയാ, ഇതിന് ചുറ്റും കണ്ടാ അതെല്ലാം കൂട്ടിട്ടായിരിക്കും ചിലപ്പോ.
ഇതല്ല.
ആ, അപ്പൊ സംഭവം രാവിലെ ആദ്യമായിട്ട് ആയിരം പല്ലിനെ പിടിച്ചിട്ടുണ്ട്.
ഈ ഒറ്റ കിട്ടില്ലെങ്കിൽ ഇതായിരിക്കും തരുമെന്നില്ല.
രണ്ടെണ്ണം കിട്ടി ഒന്ന് വീട്ടിൽ പിടിക്കണേ നമുക്ക്. കുറെ ഇതൊരു അഞ്ചാറെണ്ണം പിടിച്ചിട്ട് രാവിലെ നല്ല കല്ലുമ്മിലിട്ടിട്ട് പാലത്തുമ്പോ പോയിട്ട് പറക്കണേ.
ഈ സഞ്ചിയിൽ നിറച്ചിട്ട് ഇനി പോക്ക്.
വേഗം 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 നോക്ക്, വേഗം നോക്ക്. ആയിരം പല്ലിനെ പിടിച്ച് കയറ്റിയിരിക്കാണ് രാവിലെ. ആയിരം പല്ലിനെ പിടിച്ചു പോയ മതി.
ഇതിന് കറക്റ്റ് മൊത്തം ചൂണ്ട കുച്ചു കൊളുത്തിയാലാക്കും.
ഓ, ഇതാ ചെറിയ
എന്തോ ഭാഗ്യത്തിന് കിട്ടിപ്പോയി, എന്തോ ഭാഗ്യത്തിനൊന്ന് കിട്ടിപ്പോയി.
അല്ലേ? പിടിക്കുന്ന പറഞ്ഞാ പിടിക്കണ്ടാവില്ല വേറെ.
അതെന്നെ.
ഇത് രാവിലെ നേരത്തെ കിട്ടിയ ചെറുത് രാവിലെ, ഇത് വലുത്.
അത്ര ഇല്ലെന്നല്ലേ കൈ.
പിന്നെ അപ്പോട്ടെ പിന്നെ പറഞ്ഞ വാക്കിന് വാക്കന്നെ.
അയ്യോ.
കിട്ടുന്ന സാധനല്ലേ?
അയ്യോ, ആ സാധനം മോശമൊന്നുമില്ല. ഓക്കേ. എന്തോ ഭാഗ്യത്തിന് കിട്ടിപ്പോയോ.
ഒരു ബാക്കിയല്ല, എന്റെ നേരത്തൊന്ന് പൊട്ടിച്ചിട്ട് വേദം.
അയ്യോ, എന്തോ പിടിച്ചു നോക്കി, എന്തോ പിടിച്ചു.
പൂലല്ലേ?
ഉഗി കിട്ടി എന്റെ ഉഗി.
ആയിരം പല്ലി ചാകര.
ആയിരം പല്ലി ചാകര.
നല്ല പിന്നെ കുറച്ച് ഓണറുണ്ടല്ലോ അല്ലേ?
ആ എന്നെ ഓർത്തേനി പകും വിൽക്കറ കാക്കിയാ പാപ്പ. ഏ എന്തോ
നല്ല വിളിക്ക്.
നല്ല വിൽക്കറ ആവശ്യാക്കിട്ടാ ഇതൊന്നും നാക്കം തേങ്ങായി.
ഞാൻ വലുത് പിടിച്ചില്ലേ, എന്നോണ്ട് ഒന്നിനെ കിട്ടി, അത്രേ ഉള്ളൂ.
എന്നാ പണിയെടുക്കുന്നെങ്കിൽ കുറച്ചു സമയം ഞാൻ പിടിച്ചിരിക്കുന്നില്ല വന്നേ. എന്ത് മീനാ അയിക്കറ വേഗോ കൊടുത്തു.
അല്ലേ, ഇത്ര പണിയില്ലയോ?
ആയിരം പല്ലി ചാകര.
ഇതൊരു അഞ്ചെണ്ണം കിട്ടിയേട്ടാ.
ഇതൊരു അഞ്ചെണ്ണം കിട്ടിയത്, പിന്നെ അത്രേ ഉണ്ട്.
ഒരു അഞ്ചെണ്ണം കിട്ടിയ സംഭവം സെറ്റാ. നമ്മള് വീഡിയോ സെറ്റ് ആയി.
അയ്യോ, മുങ്ങിന് വരുന്നിട്ടാ. അഞ്ചെണ്ണം പോലെ കിട്ടുന്ന അത്രയും പിടിക്കും പോലും. മൊച്ചു പിടിക്കാ.
മുട്ടച്ചെമ്മീന്റെ തലക്കിട്ടിട്ട് കിട്ടി ഞങ്ങൾ.
സംഭവം വെച്ചാൽ നമ്മിന്റെ ഏരാവില്ലേ? ഏര കാണിച്ചോട്ടെ. ഇത് നമ്മളെ മുട്ടച്ചെമ്മീല്ലേ?
മുട്ടച്ചെമ്മീൻ, സാധാ ചെമ്മീനാണ്.
മുട്ടച്ചെമ്മീനുണ്ട്.
ഓർത്തോ, ചെമ്മീനെ കാണിച്ചേ. തലയിട്ടിട്ട് കിട്ടുന്നു.
ആ, പിന്നെ തലക്കടിക്കുന്നു.
അത് തല സൂപ്പ് അടിക്കാൻ പറ്റുന്ന വെള്ളത്തിന്ന്.
ഇത് അടുത്തന്നെ പിടിക്കുന്നുണ്ടോ?
ആന്നെ, ഈ മടത്തിനെ പിടിക്കുന്നതാണല്ലേ?
ഇച്ചിരി പൂസൊക്കെ.
ആന്നെ. ആദ്യം കിട്ടിയ നമ്മളീ ഫോൺ കീശിലിടാൻ പോകില്ലേ? എന്നാ ചൂളി എടുത്തിട്ട് എനിക്ക് പോയ കഴിക്കാനെങ്കിലോ ശങ്ക എടുത്തിട്ട് വന്നില്ലേ?
ഞാൻ അറിയില്ല രാവിലെ.
എന്തെന്ന് അറിയണ്ടേ?
കടലിൽ തന്ന് ഞാനിങ്ങ് വാങ്ങി, അത്രയില്ല.
ഏതൊന്ന് ശങ്ക?
ശങ്കന്നല്ല, എന്താ മുത്തുച്ചിപ്പി.
ഓയിസ്റ്ററിന്റെ ഇതാണ് ചൂളി.
അപ്പൊ സംഭവം കിട്ടിയിട്ടുണ്ട്, തെറിക്ക്ന്ന മുത്തുച്ചിപ്പി.
ഞാൻ ഇതിങ്ങനെ നൊച്ചു പിടിച്ചിട്ട് ഇങ്ങനെ കേറ്റു യൂട്യൂബർ.
അല്ലേ, യൂട്യൂബിൽ ഇങ്ങോട്ട് ഇപ്പൊ കടിക്കേതാ കണ്ട സാധനം കണ്ടാ? നോക്കട്ടെ, കിട്ടില്ല പിടിച്ചിട്ട് രാവിലെ രണ്ടാമത്തെ.
ഞാൻ നൊച്ച് ഇരുന്നിട്ട് ഞാൻ പിടിക്കാൻ പരിപാടി.
പിടിക്ക് പിടിക്ക് പിടിക്ക്, സമയമില്ല.
ഒന്നും പറ്റാറില്ല.
സമയം തീരുന്നതിന് മുമ്പ് പിടിച്ചോ.
ചങ്ങായിലുണ്ട് ഇവിടെ.
എല്ലാരും ഉണ്ട്. തിരിഞ്ഞിട്ടില്ല പോന്നാ.
ആ, ഓൻ കളിക്കുന്നു. ഇവരെന്തെല്ലോ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ എത്രയോ മീനുണ്ട്, അത് നമ്മളവിടത്തേക്ക് കൊണ്ടുപോകുന്ന പറയുന്നത്. നീ എവിടെ പോകുന്നത്? പോസ്റ്റിനുള്ളിലേക്ക് ഒളിക്കല്ലേ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടോക്ക്. അയ്യോ.
നല്ല മടിക്കാരാ ഇവന്, മടിയില്ല കേട്ടാ.
ഇവന് ഒരു മടി.
ആ, ഓൻ നമ്മളെ ഇതാണ്.
ആ, തന്നെ, ഓൻ ശരിയില്ല.
ഒരു രണ്ട് മൂന്നെണ്ണം കൂടി കിട്ടിയാ നമുക്ക് പോയല്ലേ പാലത്തടി പോയി പൊള്ളിക്കാൻ.
ആടെ പോയിട്ട് സാധനത്തിനെ വെട്ടി വരട്ടുന്നു.
സംഭവം ഉണ്ടെടാ, രാവിലെ ഉണ്ട്. ഒരു രണ്ട് മൂന്നെണ്ണം ഇല്ലേ?
രണ്ട് മൂന്നെണ്ണം ആയി. ഇത് നൊറിയണ്ടേ?
നമുക്ക് വരട്ടേണ്ട സാധനം.
നീ ഇന്നലെ നിക്കൂല അല്ലേ? ഇൻഷാ അല്ലാ, എല്ലാം സെറ്റാക്കാൻ. നീ നമ്മളെ കൂട്ടിക്കൊണ്ട് പോണ അടുത്തേക്ക് കൊണ്ടുപോകാം, നമ്മളെ അടുത്തേക്ക്.
സെറ്റ്.
ഇപ്പം കിട്ടും, ഒന്ന് ഇട്ടിട്ടുണ്ട്. ബലി, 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 ബലി.
ആര്?
അന്റെ വണ്ടി ഇതിനകത്ത് പിടിച്ചിട്ടാ. അയാളെ പറയുന്നീനാ.
ആ, ശരി, ഉണ്ട്, ഉണ്ട്.
ആ, ഉണ്ട് എന്ന് പറയുന്നു. ഏ, മലിഞ്ഞിനാ? മലിഞ്ഞിനല്ലേ? മുപ്പല്ലി പോന്ന പോക്കാണെന്നില്ലേ?
കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ആ സാധനം കിട്ടി, സാധനം കിട്ടി.
അയ്യോ, മോനെ, സെറീപ്പ് സാധനം മോനെ. ഇതാ പോലെ സാധനം, ഇതാ നമ്മളെ കളി.
ശരി, ഇപ്പൊ സാധനം.
കിട്ടി, കിട്ടിക്കാ, കിട്ടി. സാധനം കിട്ടിക്കാ.
മോനെ, ഓക്കെ അല്ലേ?
നോക്കിയാ.
അപ്പൊ ചീനച്ചട്ടി എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മ ഇപ്പൊ ഇവിടുന്ന് പോകും. നമ്മ അധികം നമ്മ വംശനാശം വരുത്തൂല.
നേരെ പാലത്തിന്റെ കാലിൽ പൊരിക്കാൻ പറ്റുന്നോ?
ആന. ആന. യാ സലവി.
രാവിലെ.
ആ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ആടുന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ട് മതിയാക്കിയില്ല, മതിയാക്കിന്നല്ല, വീട് വന്നിട്ട് നല്ല ഏട്ട കിട്ടുന്ന പറഞ്ഞ രാവിലെ.
ആനെ.
ഇപ്പൊ നമുക്ക് പിടിക്കേണ്ട സംഭവം ഏത് സംഭവം, ഏത് നമ്മളെ ആയിരം പല്ലിനെ വരട്ടേണ്ട സാധനമായി.
ആന, ആയിരം പല്ലിനെ പിടിക്കുന്ന പിടിക്കും.
കറിക്കും കൂടെ പിടിച്ചിട്ട് രാവിലെ.
ആ.
കറിക്കും കൂടെ പിടിച്ച് വീട്ടിൽ പോക്കാം.
ആന, കറിപ്പിടി.
കറിപ്പിടി, ഇവിടെ വന്നിട്ട് കറിപ്പിടിക്കാം.
പിടിക്കുമോനെ സെറിപ്പേ. ആ. ഈ അങ്ങാർന്ന് വലയിലിളക്കിട്ട് പോകുന്നാരോ?
അയ്യോ.
കറിക്ക് പിടിക്ക്.
കറിക്ക് പിടിച്ചിട്ട് കാണേ.
ഓക്കെ.
ഓക്കെ, ഡീക്കെ.
അയ്യോ ഉമ്മ, അതിന്റെ കണ്ണ് നോക്കറിങ്ങാ.
നല്ല കണ്ണാന്ന്.
ആനല്ലേ?
ഇതാ നല്ല നല്ല ഇത് ഈ ബലി ഇതുണ്ടല്ലോ അല്ലേ?
ആ.
ഇത് നല്ല ഒന്നൊന്നര ബലി വലിക്കൂട്ടാ.
എന്ത് വിരി വിളിക്കുന്നേ?
നല്ല ഫൈറ്റ് ഉണ്ട് ഇനി.
ആണ്.
Oh my God.
പൂച്ച ഇങ്ങനെ നേരത്തെ നോക്കുന്ന നിങ്ങളാ. എന്തെങ്കിലും ഒന്ന് കൊടുക്ക്.
വേണ, ഇത് വേണ?
അയ്യോ ഉമ്മ.
Oh my God. എന്നാ ഇതിന്റെ മുള്ളെല്ലാം നിൽക്കുന്നേ, മുള്ളെല്ലാം നീ തിന്നോ. എന്നാ ബാലി മുള്ള് എല്ലാം നിൽക്കാന്ന്.
ബിതുങ്ങിയങ്ങായി. ഏത് ബിതുങ്ങല്? ആ തീർത്ത്.
തീർത്തല്ലേ?
നോക്കുന്ന.
ഇങ്ങനെ ഈ മീന് ഉണ്ടാ ഇങ്ങനെ.
പല്ല് നോക്കറ, ആയിരം പല്ലെല്ലാം ഉണ്ടാ?
ഇതിന് ആയിരം പല്ല് എനക്കൊന്നും അറിയാവൂലേ?
ഇതിന്റെ പേര് മാത്രം തോന്നുന്നു.
ഇതിന് ആയിരം പല്ല് എന്നാ പറയുന്നറിയാ?
ആ.
എനക്കൊന്ന് ഈ ചുറ്റെല്ലാം കൂടിയിട്ട് പറയുന്നത്.
ആ, ഇത് പല്ലാന്നത്.
ആ, എന്ത് കാത്തിരിക്ക. അപ്പൊ ഇത് ആദ്യം ഒന്ന് ശരിയായിക്കട്ടെ, എടുക്കട്ടെ. ഇതിനെ ഈ തൊലികളെല്ലാം പിന്നെ പണിയാണ്.
ആനെ.
ഞാൻ ആദ്യമായിട്ട് മുറിക്കുന്നത്, എനക്ക് അവിടെ അറിയില്ല അതിനാ. എന്നാ, ഈ തല നിൽക്കാന്നേ.
നമ്മളാദ്യമല്ലേ. അയ്യോ, ഈ ആരും നാക്കല പൂച്ചേ.
അതിന് പേരൊന്നുമില്ല, നമുക്ക് പേരുണ്ടാവില്ലേ?
പേര് മിയ.
ഏ?
മിയ.
മിയ.
ആ.
സണ്ണി ലിയോൺ എന്നിട്ടുണ്ട്.
അതെന്നാന്നത്? അയ്യോ, എന്തോ എടുത്തിട്ട് വരുന്നെങ്കി.
എന്താക്കുന്നത്? ഇത് ഭയങ്കര മഞ്ഞപ്പായാ. ഇത് കളറിലധികം.
ഇതെന്തെന്ന് മഞ്ഞാന്നെങ്ങായി? പിന്നെ മീനെ പാറയില്ല പറ്റിയോടിയാ.
കോയല പാഞ്ഞും കയറുമ്പ്.
ഇത് വല്ലാണ്ട് ബെക്കുന്നുണ്ട് രാവിലെ.
ആ, നിങ്ങൾ ബോൾ ചെയ്യാൻ പോന്നെ. ആ.
ആ പറ്റേ.
ആ.
വാ മോനെ, ആയിരം പല്ലി വാ മോനെ.
ഇനി എന്തെല്ലോ എന്തോ ക്രിയ ആക്കുന്ന, ശസ്ത്രക്രിയ.
അതിന്റെ ഇറച്ചിയെല്ലാം പോകുന്നുണ്ട്. അടിച്ചോനെ, അടിച്ചോനെ.
അതിന്
എന്താണ് ഈ മീനെ പിടിക്കണ്ട കേട്ടാ. വേ തല വെട്ടി കളയുന്ന മീനെ പിടിക്കണ്ടു.
നീ എന്തെന്ന് ആക്കുന്നെന്നാ ഞാൻ വിചാരിക്കുന്നത്. ആ മുട്ടം കടിച്ചിട്ടില്ല വലിക്കുന്ന.
നമ്മളിത് ഇങ്ങനെ ആയോണ്ടല്ല, ഇത് പകുതി ഇറച്ചി പോയി പോയി രാവിലെ. ഇത് വലിയ സാധനമായിരുന്നു.
അത് ഇതാക്കിയില്ലേ കൈ.
കടക്കട. അപ്പൊ സംഭവം ഇത് സംഭവം എന്താ അറിയാ, ഇത് നമുക്ക് പൊളിക്കാൻ അറിയാത്തോണ്ടാ കേട്ടാ.
എന്തെന്നാ?
ഈ മീനെ, ഈ വൃത്തികെട്ട മീനെ പിടിക്കണ്ട രാവിലെ. പക്ഷെ നല്ല ടേസ്റ്റാട്ടാ, പമ്പ ടേസ്റ്റാണ്.
ആ, പമ്പ ടേസ്റ്റ് പോലും.
അപ്പൊ ഇതിനെ നമ്മൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇനി ഇതിന്റെ ബാക്കി എത്ര ഇറച്ചി കിട്ടും നമുക്കറിയില്ല. ഇവിടെ വീട്ടിലാരാന്ന് അമ്മയും ഇല്ല, പെണ്ണുങ്ങ ആരും ഇല്ല രാവിലെ.
ആരും അമ്മ, എൻ്റെ അനിയത്തി എല്ലാരും പോയിട്ട്.
ആരെങ്കിലും ഉണ്ടായിരുന്നില്ലേ നമുക്ക് മുറിച്ച് തരട്ടെ.
അതന്നെ, നല്ല വലിയൊരു മഴ പിടിച്ചിട്ടുണ്ടെങ്കി.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ എന്താ പറയുന്നത് രാവിലെ, അപ്പൊ ഇതിനെ കഴുകിയെടുത്ത് നമുക്ക് ഇവിടെ തന്നെ മസാല എല്ലാം പിടിപ്പിച്ച് വെച്ചിട്ട് പോവാ.
ആ. ആ.
അപ്പൊ ഏടുന്ന മഴ ഒഴിവ് കിട്ടുന്ന, ആ ഒഴിവ് കിട്ടുന്ന സമയത്ത് നമുക്ക് എന്താക്കുക, അന്നൊരൊറ്റ കുക്കിങ് അങ്ങനെ ആക്കാം.
ആ. അങ്ങനെ ആക്കാൻ.
അപ്പൊ ഞാൻ ഇവിടെ തന്നെ മസാല കൂട്ടെല്ലാം കൂട്ടിയത് ഉങ്കിച്ചുണ്ട്, സഹായം ഉങ്കിച്ചേ. പറങ്കിച്ചാന്ത്, മഞ്ഞൾ ചാന്ത്, അടിപൊളി.
നൈസാ.
கொஞ்சம் உப்பு கூட இட்டு ராகுல, அதுக்கு மேலே நல்லா சக்கலாட்டின சுத்தமான நல்லெண்ணெய் ഒഴിച്ച്, ആ നല്ലെണ്ണ ഒഴിച്ചിട്ട് ആ എന്തുണ്ടാവും ഇങ്ങനെ കുഴക്കുവ രാവിലെ.
ആ. അതുക്ക് മേലെ നല്ലോണം ഒഴിച്ച്. ആ. യോ മോനെ. കൊയക്ക്.
ഇതെന്നാന്നേ നമ്മളെ ബ്ലഡ് കൊടുക്കാൻ പോകുമ്പോ ഇങ്ങനെ ആക്കാൻ ഒരു സാധനം തരത്തില്ലേ അല്ലേ?
ആ ബോള്. ആ.
ആദ്യം കണക്കി ആക്കി വെച്ചിനി. അപ്പൊ സംഭവം പറയാനൊന്നുമില്ല രാവിലെ, നല്ല മണമുണ്ടാവും രാവിലെ.
ആ മണപ്പിച്ച് നോക്കിയേ. ആ, ഇതെന്നാക്കിയേന്.
ആ മസാല കൂട്ടൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ സംഭവം നമ്മൾ മഴ പെയ്യുന്നതിനിടക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങ് എടുത്തിട്ട് ചെക്കൻ ഇങ്ങനെ എടുത്ത് ഇടുക.
അയ്യോ,
ആ, എന്തായാലും ഇറക്കി നോക്കട്ടെ.
ആണ്.
ഇത് വെല്ലൂർ രാവിലെ.
ആന്നെ.
സംഭവം നമുക്കുണ്ട് രാവിലെ.
സംഭവമുണ്ട്.
നമുക്ക് ഇതിനെ ശരിക്കും വൃത്തിയാക്കി ഇതിന്റെ തൊലി പൊളിക്കാൻ അറിയാത്തോണ്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിന്ന ഭിന്നായി പോയി.
ആണ്.
നമ്മ ആദ്യമായിട്ട് ഇതിനെ മുറിക്കുന്നത് അതുകൊണ്ടാ.
ആന്നെ. അയ്യോ, നിങ്ങൾക്ക് നല്ല തേക്കാനറിയാലേ?
ഞാൻ നല്ല തേപ്പുകാരനല്ല, ഇതാണ്.
തടവുകാരൻ.
തടവുകാരൻ. ഞാൻ അങ്ങനെ പറയുന്നത്.
ആന്നെ. വിളയാടി നടന്താ.
വിളയാടി നടന്താ.
ആയിരപ്പള്ളിയേ.
ആയിരപ്പള്ളിയെ. ചൂണ്ടയിൽ കുറുക്കി.
കറക്കിട്ട് തൊലിയെ പൊളിച്ച്.
തൊലിയെ പൊളിച്ച്.
ഏതാ ഇങ്ങനെ ഇരുന്നിട്ട് ചിരിക്കുന്നതാ?
ആരെടാ, ഇതെന്തിനാ? സാധനം നല്ല മസാല പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മ പുഴയിലെത്തുന്നവരെ ഇവിടെ വെക്കട്ടെ രാവിലെ.
ആന്നെ.
എന്നിട്ട് ഇവിടെ കടന്നിട്ട് പുഴയും തോണിയിലെത്തിയിട്ട് ഓരോന്നിനും ഓരോന്നിനെ എടുത്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് it's it's കിട്ടണം.
ആണ്.
അപ്പൊ സംഭവം നമ്മ ഇത് ഇവിടെ വെക്കട്ടെ. ഇനി നേരെ പുഴയിലേക്കുള്ള യാത്രയാണ്.
ആന്നെ.
രാവിലെ ഇവിടെ എന്താ തിന്നാനുണ്ടാ?
ഇവിടെ എന്തോ നേരത്തെ മണക്കുന്നുണ്ട്.
കർക്കിടക മരുന്നുണ്ടാ?
എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
കർക്കിടക മരുന്നുണ്ടാ?
ആ, എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ കുറച്ചെടുക്കും, അപ്പൊ നമുക്ക് തിന്നാലോ.
എവിടെ ഒളിപ്പിച്ച് ഞാൻ എന്നെ കാണിക്കാണ്ട് വെച്ചേ, വെറുതെ തിന്നിട്ട് എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ രാവിലെ വീട്ടിൽ കർക്കിടക മരുന്നുണ്ട്.
ആന്നെ.
ഏയ്!
ഗൈസ്!
അപ്പൊ രാവിലെ വീട്ടിൽ കർക്കിടക മരുന്നുണ്ട് പോലും. എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് പോലും. ഞാൻ ഇത് കുറച്ച് റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് പോയിട്ട് ലേശം തിന്നിട്ട്, ഓക്കെ?
ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് പോയി പരതാലേ വേമ്പാ.
ഓക്കെ, ഓക്കെ, ടിക്കെ.
മുങ്കിയാൽ നേരത്തെ പരത്തി പിടിച്ചിട്ടോ എനിക്ക് ഡൗട്ട് ഉണ്ട്.
ഓക്കെ.
മരുന്ന് കണ്ടുപിടിക്കാൻ പോയിട്ട് പോയിരുന്നു, നോക്കട്ടെ. പരത്തി പിടിച്ചിട്ടേ.
രാവിലെ വീട്ടിലുണ്ടല്ലോ, രാവിലെ റൂമിനുണ്ടല്ലോ, ഇങ്ങനെ ആക്കി ആക്കി ഒളിപ്പിച്ച് വെച്ചിന് ഒറ്റക്ക് തിന്നേ.
ആണ്.
നമ്മ വിടുവോ?
ഞാൻ വെറുതെ.
നല്ല കർക്കിടക മരുന്ന് അറിയാം, കർക്കിടക മരുന്ന്.
ആണ്.
കർക്കിടകത്ത് കഴിക്കേണ്ട മരുന്നാണ് ഇത്. ആക്കുന്ന വീഡിയോ എടുക്കറിയില്ല നമുക്ക്.
ആണ്.
അത് അമ്മമ്മ ആക്കി ഒരു 10-15 കിലോ വെല്ലുള്ളി.
ആ, ആക്കാനെ എടുക്കുന്നത്.
അപ്പൊ നല്ല കർക്കിടകത്തിന് കർക്കിടക മരുന്ന് കഴിക്കേണ്ട സമയമാണ് അവര്. അപ്പൊ രാവിലെ ഇങ്ങനെ മറ്റേ പ്രസവിച്ച ആൾക്കാർക്ക് ഉള്ളിലിരുത്തി ഒറ്റക്ക് ഇങ്ങനെ തിന്നത്. ഇത് ഒളിപ്പിച്ചിന് ഏത് അടിയുണ്ടായ അറിയാ? സോഫേന്റെ അടിയിൽ ഞാൻ പരത്തി പിടിച്ചു തന്നു. അപ്പൊ ഇത് തീർത്തിട്ടേ ഞാൻ ഇവിടുന്ന് വിടൂലൂ.
നിങ്ങളെ കണ്ടിട്ട് ഒളിപ്പിച്ച് ചെയ്ത്
നമുക്ക് ചീക്കോണ്ടേ? തിന്നോ മോനെ, കുറേ തിന്നോ.
ആ, കുറയൊന്നുമില്ലേ?
അണ്ടിപ്പരിപ്പം കഴിക്കുന്ന
ആന്നെ. മുങ്കി കൊടുക്ക്. ഒറ്റക്ക് നിന്ന്.
തിന്നോ. ഓക്കെ, ടിക്കെ. പോവാ നമുക്ക്. പോവാ.
പോവാ.
നിനക്ക് പോണോ?
അവിടെ വെച്ചേ, ഇനിയൊന്നും ഇല്ലേ ഇതിനകത്ത്? എന്നാണ്?
പാലം വിട്ട്.
പാലം വിട്ടില്ലേ?
പാലം ഒഴിവാക്കി. കാരണം വെച്ചാൽ എല്ലാവരും പറയും, നിങ്ങൾ വെറും പാലത്തുമ്മ കുക്ക് ചെയ്യുന്നത് പാലത്തുമ്മ തന്നെ പറഞ്ഞല്ലോ അല്ലേ?
ആ.
നമ്മ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു കുക്കിംഗ് നമ്മ പോയത് രാവിലെ. വെറൈറ്റി കുക്കിംഗ് വെച്ചാൽ വേറൊന്നുമല്ല, ഇവിടെ അടുപ്പെല്ലാം തോണി തന്നെ അല്ലേ?
കത്തിച്ചിവിടെ വെച്ചിട്ടുണ്ട്.
കത്തിച്ചിവിടെ വെച്ചിട്ടുണ്ട്. നേരെ ഡയറക്റ്റ് തന്നെ ഇവിടുന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോയത് രാവിലെ. ഇവിടുന്ന് തന്നെ പാനിലിട്ടിട്ട് ആ, ചൂടാട്ടെ, പാൻ ചൂടാട്ടെ. ഇന്ന് ഓടിച്ചോണ്ട് കുക്കിംഗ് ആണല്ലോ.
ഓടി കുക്കിംഗാ. ആനെ, ഓടി കുക്കിംഗാ.
ഓടി കുക്കിംഗ് ആണേ. തോണി ഇങ്ങനെ പോകുന്നുണ്ട്. തോണി ഓടിച്ചോണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളൊരു നമ്മ ഒരു കണ്ടുപിടുത്തം നോക്കിയല്ലോ അല്ലേ?
അതെ.
തോണി ഓടിച്ചോണ്ട് കുക്കിംഗ്.
ചെറിയ മഴക്കാറുണ്ട്, ലൈറ്റ് ഔട്ട് ഉണ്ട്.
ആ, ഇനി അതിനിടയ്ക്ക് മഴ വരുന്നുണ്ടെങ്കിൽ ഇതെല്ലാം പൊത്തിയിട്ട് എടുത്ത് ചാടണ്ടായിരുന്നു മിക്കവാറും.
ആനെ.
അപ്പൊ സംഭവം നോക്കട്ടെ. അപ്പൊ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട് രാവിലെ. തോണി കുക്കിംഗ്.
തോണി കുക്കിംഗ്.
തോണി ഓടിച്ചോണ്ട് കുക്ക് ചെയ്യാനെന്ന് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ലേ?
ആന്നെ.
അപ്പൊ നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. കൊടുത്തോ.
ഞണ്ട് വരുന്ന എനിക്കല്ലേ വരുന്നത്.
തോണി നേരത്തേക്ക് പോന്ന്. ഏ തോണി എവിടെയാ പോന്ന്?
നോക്കണേ, വീണക്കല്ലേ. ഇതെല്ലാം എന്തിരുത്താന്ന് ചങ്ങായി?
ഇന്ന് ഇങ്ങനെ, ഇന്ന് നമ്മളെ വെറൈറ്റി കുക്കിംഗ് ആണ്, തോണി കുക്കിംഗ്.
ഇല്ല.
നമുക്ക് അന്വേഷിച്ച് കൊടുക്കാം നമുക്ക്.
തീക്കറിയൊക്കെ കണ്ണു പെരടിക്കേക്ക്. വേ പൊയ്ക്ക്.
ഒരിക്കൽ ഞാൻ തോണിനൊന്ന് കൺട്രോൾ നോക്കട്ടെ.
ഓക്കെ, വേഗട് വേഗട്.
അപ്പൊ സംഭവം നമ്മള് രാവിലെ അപ്പൊ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മളതായിട്ടുള്ള
ആ പാനീയം അല്ല, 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 പാനീയല്ല.
ഇടട്ടെ.
ആ. യാ മോനെ. അയ്വാ. ആയിരം പല്ലി ചീയായിട്ടാ.
ആയിരം പല്ലി.
നല്ല മണം കേട്ടാ. അതാ.
ഇത് എത്തി പിടിക്കൂലേ?
കൈക്ക് പിടിക്കാണെങ്കിൽ നിങ്ങളെ കൈക്ക് മനുഷ്യനെ ഏർപ്പിക്കുന്നു. അയ്യോ, കൈ കൊള്ളൂല മനുഷ്യൻ. ആ, കുരക്കുന്ന. ഇതെന്നാ നിങ്ങ മൂടും കുത്തി വെളിച്ചെണ്ണയിലേക്ക് ഉണക്കല്ലേ, ഇങ്ങ മൂട് വിരിഞ്ഞു പോകും.
അപ്പൊ സംഭവം രാവിലെ ഈ പേന പിടിക്കുന്നില്ല കേട്ടോ ശരിക്ക്.
സംഭവം എന്നാന്ന്? പാനിൽ പിടിക്കുന്നില്ല. അഞ്ചും വെച്ചാ?
അഞ്ചും വെച്ച് ഞാൻ.
അത് പൊരിയുമ്പോ ചുരുങ്ങും. പൊരിച്ചുരുങ്ങല്. പൊരിച്ചുരുങ്ങൂലേ?
ചുരുങ്ങും, ചുരുങ്ങും. അപ്പൊ സംഭവം നമ്മൾ രാവിലെ ഇന്നൊരു വെറൈറ്റി കുക്കിംഗ് ഒക്കെ തോണി ചൊറിഞ്ഞോണ്ടൊക്കെ നമുക്ക് കുക്ക് ചെയ്യാന്നുള്ളൊരു കണ്ടുപിടുത്തം.
ആ, തന്നെ ഗ്യാസ് നിറച്ചോണ്ട്.
ഗ്യാസ് നിറച്ചോണ്ട്. <laughs> ഗ്യാസ് നിറച്ചോണ്ട് കുക്കിംഗ്.
ആ.
അപ്പൊ സംഭവം വെച്ചാൽ ഇത് നമ്മളാ ചൂണ്ടിട്ടുള്ള സ്പോട്ട് എത്തുമ്പോഴത്തേക്ക് ഇത് പൊരിഞ്ഞിട്ട് റെഡിയാവും.
അതെ.
എന്നിട്ട് അപ്പത്തേക്ക് നമ്മൾ ഇതാക്കിയിട്ട് എന്താക്കും അറിയാം?
ആ.
നേരെ പൊറോട്ടയും കൂട്ടിയിട്ട് തോണി തന്നെ മുക്കി തിന്നല്.
തോണി തന്നെ മുക്കി തിന്നല്.
അതല്ല പിന്നെ.
ആ, എന്നാ മുക്കി തിന്ന്.
വിശപ്പ് മാറ്റിയിട്ട് ചൂണ്ടിടും.
ആ, എന്റെ ദാഹം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്ത് നിന്ന് കരിക്ക് പറിച്ചു കുടിക്കാം. കരിക്ക് അവിടെ നിറച്ചുണ്ടാവും.
അപ്പൊ സംഭവം ഇത് നല്ല അടിപൊളി തിളക്കുന്നുണ്ട് അവിടെ, നല്ല പൊരിയുന്നുണ്ട്.
പൊരിയട്ടത്, നല്ല പൊരിയല്.
ഇതേടത്തൊക്കെ തോണി വന്ന്, തോണി ഇത്
തോണി എന്തെല്ലോ ആകുന്നുണ്ട്, തോണി ആകട്ട്.
അപ്പൊ തോണി നമുക്ക് ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഇവിടെ കുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഏത് ഭാഗത്തേക്ക് പോകണമെങ്കിലും നമുക്ക് ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ, നിങ്ങിപ്പോ അടുത്തേക്ക് വന്നത് നല്ല ലെവലിലാ പോകുന്നത്, നല്ല ക്ലാരിറ്റിയിൽ.
നല്ല ക്ലാരിറ്റിയിലെ വന്ന്.
ആ.
അത് ഇവിടെ തന്നെ പിടിക്കാം നമുക്ക്.
ആ, എന്നാ പിന്നെ ഓക്കെ, പൊരിഞ്ഞിട്ടാണല്ലേ?
അപ്പൊ ഇത് പൊരിയട്ടെ, നല്ല മുക്കി മുക്കി പൊരിക്കട്ടെ.
അതന്നെ.
പിന്നെ അല്ല പിന്നെ. അപ്പൊ നമ്മൾ ഈ കുക്കിംഗ് കണ്ട് ആരും അനുകരിക്കാൻ നിൽക്കേണ്ട. അത്യന്തം അന്നൊരു റിസ്ക് പിടിച്ച റിസ്ക് എലമെന്റ്സിലൂടെ നമ്മൾ കടന്നു പോകുന്നത് അല്ലേ?
റിസ്ക്കും. ഇതെല്ലാം ഇവിടുന്ന് എന്നോളം വെള്ളമില്ല.
അപ്പൊ നമ്മളെ റിസ്ക് പിടിച്ച് ഇതെല്ലാം ആരും അനുകരിക്കാൻ നിൽക്കരുത്.
നിങ്ങളുടെ നാട്ടിലെ വലിയ ആഴമില്ല പുഴയാണെങ്കിൽ ഈ രീതിയിൽ നിൽക്കണ്ട. നമ്മൾ ആഴം വെച്ച് കുറച്ച് അങ്ങോട്ടാണ്.
അതെ.
ഇവിടെ ഏകദേശം നെഞ്ഞോളം വെള്ളമില്ല, അതാണ് നമ്മളിങ്ങനെ കളിക്കുന്നത്.
ആ, നമ്മളറിയാം. പിന്നെ നമ്മ ഇതിന് എന്താ പറയാ, നമ്മ സ്പെഷ്യലിസ്റ്റ് അല്ല, പക്ഷെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല.
നമുക്കറിയാം, നമ്മൾ ഇനിയിപ്പോ അഥവാ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നീന്തി ആടെ കയറാം, അത്രേ ഉള്ളൂ.
കടലിൽ കയറി പെരിച്ചായി കയറാൻ നമുക്ക് കയറി അത്രേ ഉള്ളൂ.
10 മീറ്റർ ഇല്ല ഇവിടുന്ന് അടുത്തേക്ക്.
അപ്പൊ ഈ മലവെള്ളത്തിൽ നിന്ന് ആരും പോകാണ്ടിരിക്കുന്ന നല്ലത്. ഇപ്പൊ ഇന്ന് മലവെള്ളം ശാന്തമായി, എല്ലാവരും എല്ലാം ശാന്തമായിട്ടേ ഇല്ല.
പുഴ ശാന്തം.
അപ്പൊ അതുകൊണ്ട് നമ്മ ഇന്ന് ഇറങ്ങിയതാ പുഴയിലേക്ക്.
അതന്നെ ഇറങ്ങി.
പിന്നെ ചില പാലത്തിന്റെ കുക്കിങ്ങിന്റെ ബോറ് എല്ലാരും പറയുന്നുണ്ട്. ബോറ് എന്നല്ല, അതിൽമേ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മ ഇന്ന് പുറത്തേക്ക് കഴിഞ്ഞാണ്.
അതിന് മേലെ തന്നെ. അതന്നെ.
അപ്പൊ നല്ല ചെമ്പല്ലി, ആയിരം പല്ലി ഇതാ നല്ല വരണ്ട് വരുന്നുണ്ട്, നല്ല കരിഞ്ഞ് മുരിഞ്ഞ് വരുന്നുണ്ട്. ഇത് ഇവിടെ തന്നെ മുക്കി തിന്നാൻ രസമായിരിക്കണ.
എന്ത് ഭംഗിയുണ്ടാവും.
നല്ല പൊറോട്ട വാങ്ങിക്കൊണ്ടിട്ടുണ്ട്, പൊറോട്ട സാലിനുണ്ട് രാവിലെ മുക്കി മുക്കി തിന്നലായിരുന്നു.
ആണ്.
ഓക്കെ, അപ്പൊ ഏത് പൊരിയെല്ലാം കഴിയട്ടെ. ഓക്കെ, ടീക്കത് കഴിയട്ടെ.
അത് തന്നെ.
രാവിലെ.
അയ്യോയ്.
ആയി മോനെ, ആയി. ആയിരം പല്ലി ആയി.
റെഡിയായി.
സംഭവം നല്ല പൊരിച്ചെടുത്തിന്. തോണിയെ തിളക്കാൻ കഴിയാത്ത എല്ലാം പൊട്ടിപ്പോയി.
ഇതെന്നാ പൊളിച്ചിട്ടിരിങ്ങ?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല രാവിലെ. ഇതൊന്നും സാഹസിക കുക്കിംഗ് അല്ല രാവിലെ.
നൈസ് കുക്കിംഗ് അല്ലേ?
നൈസ് കുക്കിംഗ്. അവിടെ സാഹസികമായിട്ട് ആയതുകൊണ്ട് ഇവിടുന്ന് ഇത് പോയി. എന്തെന്ന്? അതിന്റെ ഇതെല്ലാം പൊരിഞ്ഞു പോയി.
അതിന്റെ ഫ്രഷ്നെസ് പോയിട്ട്.
ഇല്ല, ഇപ്പൊ ഇളക്കുമ്പോ സൈഡ് പൊട്ടിപ്പോയിട്ടുണ്ട്.
സൈഡ് പൊട്ടിയതാ?
സാറിന് നമ്മല്ലേ?
അമ്മയല്ലേ?
ഫ്രഷ് പൊട്ടിയെല്ലാം അങ്ങനെ കാണിച്ചിരും. അപ്പൊ നമ്മള് ആടെ ഇളക്കുമ്പോ എല്ലാം പൊട്ടിപ്പോയി രാവിലെ.
ആണ്.
കാരണം എല്ലാം അട്ടിക്കുമ്പോൾ അട്ടിക്കുമ്പോൾ ഉണ്ടായിരുന്നു, അതാ പ്രശ്നം. അട്ടിക്കുമ്പോളായോണ്ട് രാവിലെ ഇത് ഇളക്കുമ്പോ പൊട്ടിപ്പോയി, എല്ലാം പൊട്ടിപ്പോയി.
ആ. അത് സാരമില്ല.
സാറിന് നമുക്കിങ്ങനെ വറവ് കണക്കാക്കിയിട്ട് പൊറോട്ട ഇങ്ങനെ ഇട്ടിട്ട് ഞങ്ങളെ കുഴച്ചിട്ട്.
അതാണാ?
അതന്നെ.
അയ്യോ, ഒറ്റ
ഞാൻ തരും, ഞാൻ തരും. ഇറങ്ങട്ടെ. രാവിലെ ഒന്ന് പറഞ്ഞു തരട്ടല്ലേ? ഞാൻ ഇടക്കിടക്ക് തിന്നു, അങ്ങനെ നീ തിന്നാൻ പാടില്ല.
ആനെ.
അപ്പൊ സംഭവം നമ്മളെ തോണിയിലൂടെ അതിസാഹസികമായ കുക്കിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് രാവിലെ.
അവസാനിച്ചിരിക്കുകയാണ്.
മീനുകളെല്ലാം പൊട്ടി പൊളിഞ്ഞിട്ടെല്ലാം പോയി. അത് നമുക്ക് ഒന്നും പറയാനില്ല, അല്ലേ പോലെ?
അതെ, അതെ, അതെ.
ഒന്നും പറയാനില്ല. അപ്പൊ നമ്മൾ ഇത് തിന്നാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോയി രാവിലെ.
ആ.
എന്നാ, ഏക്, ദോ.
ആ, ദോ മതി.
ആ, ഇത് നീ ഓന്റെ ദോ. എന്നാ. അപ്പൊ അനക്ക് ഒന്നില്ലേ? ഒന്നില്ലോ? ഇല്ല, രണ്ടുണ്ട്. ആ, ഒരു കഷ്ണം പൊട്ടി ഇതെടുത്തോ. എന്നാ. അപ്പൊ രാവിലെ അപ്പൊ നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോയെന്ന്.
ആ.
നല്ല പൊറോട്ട ഒരു കഷ്ണം ഇങ്ങനെ പൊട്ടിക്കോ രാവിലെ. എന്നിട്ട് നമ്മളിതില്ലേ, ആയിരം പല്ലിന്റെ ഇതാ.
അത് മതി.
അത് എന്നാ അവരങ്ങനെ പറയുന്നത്.
മതിയില്ലേ?
ഇങ്ങനെ എടുക്കുക.
ആ, എന്നിട്ട്?
ഒന്നും പറയാനില്ല.
ഓനിക്ക് ബെറി വന്നിട്ട് തന്നെ നോക്കുന്ന യാ അല്ലാ പോലും. എങ്ങനെയുണ്ട്?
നല്ല ഗുണമുണ്ട്.
ഇതാ.
അയ്യോ, പടച്ചോനെ. അതെല്ലാം ആടാ ഈ താലോണ്.
അയ്യോ, ഉമ്മ.
നല്ല മുള്ളുണ്ടാ.
മതി മോനെ.
നല്ല ഇഷ്ടണ്ടാ. ഇത് നോക്കട്ടെ ഇങ്ങനെ.
ആ.
ഇന്നിങ്ങനെ മുക്കി മുക്കി തിന്നാലാ.
ആ, തിന്നോ.
അപ്പൊ സംഭവം അത്രയല്ലേ രാവിലെ?
ആ.
ഇന്നലെ ചെറിയൊരു വീഡിയോ കിട്ടിയിട്ട് ഇങ്ങനെ വന്നില്ല രാവിലെ.
ഇത് അലക്കാനായിട്ട് തുണി ഇട്ട് കൊടുക്കാൻ.
തിന്നറാ.
ചെക്കന്റെ കയ്യിൽ പൊറോട്ട വാരി കൊടുത്തിട്ട് എന്നിട്ട് ഇങ്ങനെ പറയാൻ മതിനി.
അല്ല, അപ്പൊ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേ രാവിലെ.
ആ.
ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ച് ചൂണ്ടിയിട്ടിട്ട് കറിക്കാക്കിയിട്ട് നമുക്ക് പോവാം.
അതന്നെ.
അപ്പൊ ഇന്നലെ ചെറിയൊരു വീഡിയോ അല്ലേ? അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ആദ്യം കാണുമ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചോ രാവിലെ.
സബ്സ്ക്രൈബ് ചെയ്തേ.
ഫസ്റ്റ് ലൈക്ക് എടുക്കുക. നമ്മൾ ആദ്യമായിട്ട് കാണുന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ എല്ലാം ചെയ്ത് കൊടുത്തിട്ട് ആക്കണം രാവിലെ അല്ലേ?
അതന്നെ.
ഇപ്പൊ നമ്മളെ, എന്താ പറയാ, 3 വർഷം തികഞ്ഞിരിക്കുകയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ രാവിലെ.
തേഞ്ഞ്.
തേഞ്ഞ്, തേഞ്ഞ്.
തേഞ്ഞതായി അമ്മ?
ആ, തേഞ്ഞ്. കഴിഞ്ഞ 30-ാം തീയതി തേഞ്ഞ് നമ്മ.
നമ്മ തേഞ്ഞതായല്ലേ?
നമ്മ തേഞ്ഞ്. അപ്പൊ ഇനി 10,000 സബ്സ്ക്രൈബർ കിട്ടിയാൽ നമ്മ 1K, പക്ഷേ 100K അടിച്ച് നമുക്ക് പ്ലേ ബട്ടൺ മേടിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
10,000 ആയാല്.
10,000 ആളും കൂടെ ആയാലും. അപ്പൊ എല്ലാവരും കണ്ടുവരുന്ന സബ്സ്ക്രൈബ് ചെയ്യണം രാവിലെ.
ആനെ.
അപ്പൊ പുതിയൊരു വീഡിയോ ആണെന്നേരെ ഓക്കെ ടിക്ക് വരെ തിന്ന് തീർക്കണം. എന്നിട്ട് ഒരു ചൂണ്ടിട്ട് കറിക്കും കൂടെ പിടിച്ചിട്ട് പോലും. ഒരു ബേബേൻ തിന്നരാന്നേ.
ഞാൻ ചോദിക്കാൻ മറന്നുപോയി. ഉങ്കി എങ്ങനെ ഉണ്ടാ? യോ പപ്പ.
അത് നല്ല ഇറച്ചി കേട്ടോ ഇതിന്റെ. നല്ല ഇറച്ചി, പക്ഷെ കുറച്ച് വലിയ മുള്ളാണ്.
ആയിരം പല്ലിയാ നിങ്ങ ഇത്. കഴിക്കല്ല മോനെ. യോ, മതി കേട്ടാ. ടേസ്റ്റ് നോക്കിയാലും മതി.
നോക്കട്ടെ, നോക്കട്ടെ.
ഓക്കെ.
ഓക്കെ, രാവിലെ ടേസ്റ്റ് കൂടെ കൊടുക്കണ്ടോ?
ഓക്കെ.